പിന്നെ തീർച്ചയായിട്ടും പോകാൻ ആഗ്രഹമുണ്ട്. ഞാൻ പുറത്ത് പുറം രാഷ്ട്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ പലരും ഇതേപോലെ കാണാൻ ആഗ്രഹമുള്ള ആളുകളും ശ്രീരാമൻ്റെ ക്ഷേത്രം പണിയണം, അവിടെ പോയി ദർശിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളുകൾ പലരും കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്കും ആഗ്രഹങ്ങളുണ്ട്.
ഹിന്ദുവിൻ്റെ ആവശ്യത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഉണ്ടാവില്ല. ഹിന്ദു എന്നും അവരുടെ അടിമയാണ്. മറ്റേ മറ്റു വിഭാഗങ്ങളൊന്നും അങ്ങനെയല്ല. കാരണം അവർ വോട്ടിംഗ് ബാങ്കാണ്. അപ്പോൾ അതിനെ വിഷമിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഹിന്ദുവിനെ ആർക്കും എന്ത് വേണമെങ്കിലും പറയാം. ഓടിച്ചെന്ന് പറയാവുന്ന ഒരേ ഒരു സംഭവം ഹിന്ദു മാത്രമേ ഉള്ളൂ.
നമസ്കാരം. നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷം ayodhya യിലേക്ക് ശ്രീരാമൻ എഴുന്നള്ളുകയായി. പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിൽ Congress ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പങ്കെടുക്കുന്നുമില്ല. എന്തായിരിക്കും ഈ വിഷയത്തെക്കുറിച്ച് കേരളത്തിലെ വിശ്വാസികൾക്ക് പറയാനുള്ളത്? നമുക്ക് അവരോട് ചോദിക്കാം.
ഏതോ കാലത്ത് വേണ്ടതായിരുന്നു, ഒരുപാട് വൈകിപ്പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭാരതത്തിൻ്റെ ഐക്യതയ്ക്കും മറ്റുള്ള ഇപ്പം നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത് വർഗീയമായ ലെവലിലുള്ള ആളുകൾ കാണുന്നതാണ്. മുസ്ലിംസ് പങ്കെടുക്കുന്നില്ല, ക്രിസ്ത്യൻസ് പങ്കെടുക്കുന്നില്ല, രാഷ്ട്രീയ പാർട്ടിക്കാർ പങ്കെടുക്കുന്നില്ല, ആ രീതിയിലൊക്കെയുള്ള സംസാരങ്ങളും ചർച്ചകളൊക്കെയാണ് കാണുന്നത്. പക്ഷെ നമ്മുടെ ഭാരതത്തിൻ്റേതായിട്ടുള്ള അഖണ്ഡത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു എന്ന രീതിയിലാണ് എല്ലാവരും കാണുന്നത്. ഹിന്ദു എന്ന് പറഞ്ഞാൽ എല്ലാം ഉൾക്കൊണ്ട് ഭാരതത്തിൻ്റെ അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെയുള്ള എല്ലാം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തെയാണ് നമ്മൾ ഹിന്ദു എന്ന് പറയുന്നത്. ഇപ്പോൾ മുസ്ലിം ആയാലും ക്രിസ്ത്യനായാലും ഹിന്ദു ആയാലും എല്ലാവരും ഒരേപോലെ ശ്രീരാമനെ ദർശനം ദർശിക്കാനും പോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് ഇപ്പോൾ ഈ ഇതിൽ പോകാൻ സാധിക്കില്ല, പക്ഷെ അതിനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ തീർച്ചയായിട്ടും പോകാൻ ആഗ്രഹമുണ്ട്. ഞാൻ പുറത്ത് പുറം രാഷ്ട്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ പലരും ഇതേപോലെ കാണാൻ ആഗ്രഹമുള്ള ആളുകളും ശ്രീരാമൻ്റെ ക്ഷേത്രം പണിയണം, അവിടെ പോയി ദർശിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളുകൾ പലരും കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്കും ആഗ്രഹങ്ങളുണ്ട്.
ഹിന്ദു വിശ്വാസം എന്ന നിലയിൽ എന്തായാലും നമുക്ക് വേണ്ടപ്പെട്ട ഒരു സംഭവമാണത്. അതായത് ഇപ്പം അടുത്ത് തന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നമ്മളെ പറ്റിയിട്ട് നടന്നിരുന്നു, ഹിന്ദുക്കളെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ അതിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ് നമുക്ക് ഇതേവരെ നേടിയെടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് അത് വരുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. എന്നെ കൊണ്ട് പറ്റും എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അങ്ങോട്ട് പോകും. കുടുംബപരമായിട്ട് തന്നെ പോകും, അതിൽ വേറെ ഇതൊന്നുമില്ല. രാഷ്ട്രീയപരമായിട്ടല്ല, കുടുംബപരമായിട്ട് എൻ്റെ വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ തീർച്ചയായിട്ടും പോകും. ഇതിൽ പാർട്ടി ബേസ് എന്ന് പറയുന്ന ഒരു സംഭവം ഉൾപ്പെടുത്തുന്ന ആൾക്കാരെയാണ് ആദ്യം കുറ്റം പറയേണ്ടത്. ഇപ്പം നിങ്ങൾ ഗുരുവായൂർ ചെന്നിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതെ, അവിടെ മിക്കവാറും അവിടെ ഗുരുവായൂർ എത്ര മുസ്ലിം കട ഇതുകളാണുള്ളത്. പക്ഷെ അവരെല്ലാവരും വിൽക്കുന്നതും മേടിക്കുന്നതും എല്ലാം ഈ പറയുന്ന ആൾക്കാരുടെ കയ്യിലാണ്. അവരവരുടെ വിശ്വാസം അത് മാത്രമാണ് അവരവർ കീപ്പ് ചെയ്യേണ്ടത്. പിന്നെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അതൊരു വേറൊരു ഭാഗമാണ്, അത് അതിൻ്റേതായ രീതിയിൽ ചെയ്യേണ്ട ഒരു കാര്യം. പക്ഷെ വിശ്വാസം എന്ന് പറയേണ്ടത് മൂന്ന് മതത്തിനും അതിൻ്റേതായ വിശ്വാസങ്ങളും അതിൻ്റേതായ മൂല്യങ്ങളുണ്ട്. അത് കണ്ടറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ വരുന്നതും നമ്മുടെ തലമുറ വളരേണ്ടതും.
ക്ഷേത്രങ്ങളിലുണ്ടാവുന്നത് ഏറ്റവും നല്ല കാര്യങ്ങളല്ലേ, ഒരു ഏഹ്, ഭക്തിയുടെ ക- കാര്യങ്ങളല്ലേ. അതെന്തായാലും നന്നാവട്ടെ എന്നാണ് നമ്മളുടെ ഒക്കെ ആഗ്രഹം.
നമുക്ക് നമുക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്, നമ്മളെ രാജ്യത്തിനും നമ്മളെ ഹിന്ദുക്കൾക്കും ഏറ്റവും വളരെ സന്തോഷമുള്ള കാര്യമാണ് ശ്രീരാമ ക്ഷേത്രം തുറക്കുന്നത് എന്നുള്ളത്. നമ്മളതിനു വേണ്ടി വർഷങ്ങൾ കൊണ്ട് കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ക്ഷേത്രം തുറക്കാൻ വേണ്ടി. നമ്മളെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ നിമിഷമാണ്. അതവർ വ്യക്തിപരമായിട്ട് രാഷ്ട്രീയപരമായിട്ടുള്ളതാണ്. ഉള്ളിലവർക്ക് ആഗ്രഹമാണ് പങ്കെടുക്കാൻ, പക്ഷേ രാഷ്ട്രീയപരമായിട്ട് അവർക്ക് താല്പര്യമില്ല.
എന്താണെങ്കിലും വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇത് Congress ഇന് തിരിച്ചടിയായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ കേരളത്തിൽ ഇല്ലെങ്കിലും വടക്കേ ഇന്ത്യയിൽ അങ്ങോട്ട് വടക്കോട്ട് തീർച്ചയായിട്ടും അവർക്കിത് ശക്തമായിട്ട് ഇതിനുള്ള പ്രതിഫലം കിട്ടും.
ഒരു ഒരു ക്ഷേത്രം എന്നല്ല, നമ്മൾ എന്തും അത്ഭുതമായി കാണുന്ന എല്ലാതും മലയാളികൾ സ്വന്തം സ്വീകരിക്കുന്നതാണ്. അവിടെ മാനവമൈത്രിയായിട്ട് പോകണം. അവിടെ ഒരു ഹിന്ദു ക്ഷേത്രം വെച്ചാലും ഒരു മുസ്ലിം ക്ഷേത്രം വെച്ചാലും ക്രിസ്ത്യൻ ക്ഷേത്രം വെച്ചാലും അതിനെ അതിൻ്റെതായ നീതിപീഠത്തിൻ്റെ അവകാശത്തോടു കൂടെയാണ് അത് അവിടെ വന്നു ഉയർന്നത്. അതിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും അംഗീകരിക്കുക.
കുറെ നാളത്തെ നമ്മളൊരു കാത്തിരിപ്പാണത്. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അത് ഹിന്ദുവിനെ അർഹതപ്പെട്ടത് തന്നെയാണ്. രാമക്ഷേത്രം ഇതിൻ്റെ പ്രക്ഷോഭ സമയത്ത് കർസേവയ്ക്ക് പോയ എല്ലാ സ്വയംസേവകർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അത് അവരുടെ കാഴ്ചപ്പാട് ശരിയല്ലാത്തതുകൊണ്ടാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദുവിൻ്റെ ആവശ്യത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഉണ്ടാവില്ല. ഹിന്ദു എന്നും അവരുടെ അടിമയാണ്. മറ്റ് മറ്റ് വിഭാഗങ്ങളൊന്നും അങ്ങനെയല്ല. കാരണം അവർ വോട്ടിംഗ് ബാങ്കാണ്. അപ്പോൾ അതിനെ വിഷമിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഹിന്ദുവിനെ ആർക്കും എന്ത് വേണമെങ്കിലും പറയാം. ഓടിച്ചെന്ന് പറയാവുന്ന ഒരേ ഒരു സംഭവം ഹിന്ദു മാത്രമേ ഉള്ളൂ. അതാണ് പറയണത്. ഇപ്പോൾ ഒരു പള്ളിയിലെ മെത്രാനാണോ അല്ലെങ്കിൽ ബിഷപ്പാണോ പറഞ്ഞെന്നുണ്ടെങ്കിൽ ഇവരെല്ലാവരും ഓടിയനെ. പക്ഷെ മറിച്ച് എൻ എസ് എസും എസ് എൻ ഡി പി എന്ന് പറഞ്ഞാൽ അവർ എത്രയും വില കൊടുത്തുള്ളൂ. അത് ഈ എസ് എൻ ഡി പിക്ക് വേണ്ടി നടക്കുന്നവർക്കോ എൻ എസ് എസിന് വേണ്ടി നടക്കുന്നവരോ അത് കാണുന്നില്ല, കേൾക്കുന്നില്ല. എന്തെങ്കിലും തിരിച്ചറിയാനുള്ള ബോധം ഹിന്ദുവിനുണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാ- ആ ayodhya എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നൂറ്റാണ്ടുകളായിട്ടുള്ള കാത്തിരിപ്പ് തന്നെയാണ്. ഇപ്പോ മോദിജി വന്നതുകൊണ്ട് നമുക്ക് അതൊക്കെ നല്ല രസമായിട്ട് ഭംഗിയായിട്ട് ഏഹ് നടക്കാൻ പറ്റി. അപ്പൊ അതിലേറ്റവും വലിയ സന്തോഷമുണ്ട്. ആ പിന്നെ അയ്യോ, ayodhya യിലൊക്കെ പോവാന്ന് പറയുമ്പോ ഭയങ്കര ഇതല്ലേ.
അതായത് ശ്രീരാമസ്വാമിയുടെ പ്രതിഷ്ഠ ഇതല്ലേ, അതെല്ലാ ഹിന്ദുക്കൾക്കും, ഹിന്ദുക്കൾക്ക് മാത്രമല്ല എല്ലാവർക്കും നല്ലത് തന്നെയാണ്. അത് Congress ഇനെ C P എമ്മിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കളിയാണ്. C P M ഉണ്ട്, പിന്നെ ഇതുണ്ടല്ലോ മറ്റേ മുസ്ലിമിൻ്റെ ഒരു സംഘടന ഇവരൊക്കെ ഉണ്ടല്ലോ. അവർ ഇല്ലെങ്കിൽ പിന്നെ സി പി എമ്മും Congress ഉം ഇല്ല. അവരെ ഒന്ന് ഒത്ത് കൂട്ടി പിടിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്.
നല്ലൊരു കാര്യമല്ലേ, നമ്മുടെ ഹിന്ദുക്കൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. എന്തായാലും നല്ല രീതിയിൽ അത് നല്ല രീതിയിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യട്ടെ. നല്ല എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മൊത്തത്തിൽ ഹിന്ദുക്കൾക്കൊരു നോക്കുമ്പോൾ Congress പങ്കെടുക്കുന്നില്ല എന്ന് കാണുമ്പോൾ കുറച്ചൊരു ദേഷ്യം ഉണ്ടാവും. ദേഷ്യമല്ല, ഒരു ഇതുണ്ടാവും. എന്തായാലും എല്ലാവർക്കും എല്ലാവരും പങ്കെടുത്ത് നല്ല രീതിയിൽ വിജയിപ്പിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഇത് രാഷ്ട്രീയപരമായിട്ട് Congress ഇന് തിരിച്ചടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ ചെറിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവും. എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലുള്ള മാതിരിയല്ല ബാക്കിയുള്ളവർ ചിന്തിക്കുന്നത്. അവർക്ക് ചിന്തിക്കുമ്പോൾ നോക്കുമ്പോൾ ഹിന്ദുക്കളുടെ പരിപാടിയിൽ അവർ പങ്കെടുക്കുന്നില്ല രീതിയിലാണ് അവർ മനസ്സിലാക്കുന്നുള്ളൂ. പക്ഷേ എന്തായാലും എല്ലാവരും എല്ലാവരും പങ്ക് എല്ലാവരും പങ്കെടുത്ത് നല്ല രീതിയിൽ വിജയിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
പോണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അത് നടപ്പില്ല.
ചരിത്രം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതായത് കാലങ്ങളായിട്ട് ഹിന്ദു സമൂഹം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമായിട്ടൊരു കാര്യമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ആ കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു ഹിന്ദു എന്ന നിലയ്ക്ക് ഞാൻ വളരെയധികം അ- അഭിമാനം കൊള്ളുന്നു.